ഷാർജയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ നിന്നും ബ്രിസ ബിനു ഇന്ത്യൻ ടീമിൽ ഇടം നേടിയതായി സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഷാർജയിൽ വെച്ച് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന അന്താരാഷ്ട്ര യൂത്ത് ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്ന കുട്ടിയാണ് ബ്രിസാ ബിനു. കേരളത്തിൽ നിന്ന് രണ്ട് പേർ ആ ടീമിൽ ഇടം പിടിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാമായിട്ട് മൊത്തം പന്ത്രണ്ട് അംഗ ടീമാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ യു എ ഇ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഷാർജയിലെ ജാം സ്പോർട്സ് അക്കാദമിയാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അത് ഒരു സീസണൽ മത്സരമായിട്ട് കുറേ വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത ടീമിനായിരുന്നു രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റിയത്. ലോകത്തെ മറ്റ് വികസിത രാജ്യങ്ങളായ ജപ്പാൻ, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി ആ, തുടങ്ങിയ രാജ്യങ്ങൾ ആണ് ഇതിൽ പങ്കെടുക്കുന്ന. മറ്റ് മുപ്പതോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നു എന്നാണ്. മൈക്കിനെന്ത് കുഴപ്പമുണ്ട്? മുപ്പതോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ആ, ഇരുപത്തിനാലിന് ഇവിടെ നിന്ന് ബാംഗ്ലൂരിന് പോയി, ഇരുപത്തിയാറിന് അവിടെ നിന്ന് ഇന്ത്യൻ ടീം ഒരുമിച്ച് ഫ്ലൈറ്റിൽ ഷാർജയ്ക്ക് പോകും. മുപ്പത്തി ഒന്നിന് തിരിച്ചു വരുന്നത്, മുപ്പത്തി ഒന്നിന് തിരികെ വരും. ഇപ്പൊ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ ഇതിനു മുൻപും കേരളത്തിലും ഇന്ത്യയിലെയും മികച്ച ബാസ്കറ്റ്ബോൾ ടീം ആ, ടീമുള്ള സ്കൂളായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ ബ്രിസാബിനു തന്നെ കഴിഞ്ഞ വർഷം പോണ്ടിച്ചേരിയിൽ വെച്ച് നടന്ന ആ, അഖിലേന്ത്യാ ജൂനിയർ ബാസ്കറ്റ്ബോൾ ടീമിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കുട്ടി കൂടിയാണ് കഴിഞ്ഞ വർഷം. അതുപോലെ സി ബി എസ് ഇ നടത്തിയ നാഷ ആ, കേരള സോണൽ, കേരള സ്റ്റേറ്റിലെ മൊത്തം പ്രതിനിധീകരിക്കുന്ന സോണൽ ബാസ്കറ്റ്ബോളിൽ ഓക്സ്ഫോർഡിന്റെ ടീം റണ്ണറപ്പായിരുന്നു, രണ്ടാം സ്ഥാനം നേടിയിരുന്നു പെൺകുട്ടികളുടെ. അതിൽ ആ, ബ്രിസാബിനുവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. അതുപോലെ ആ, കഴിഞ്ഞ നാല് വർഷമായി ഈ കുട്ടി ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ക്ലാസ് ഫോർ മുതൽ സ്കൂള് നൽകുന്ന ആ പരിശീലനത്തിൽ ചെറിയ വ്യത്യാസം പോലുമില്ലാതെ വളരെ ചിട്ടയോടുകൂടി അർപ്പണ മനോഭാവത്തോടെ പരിശീലനത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് ഇതിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം. അവിടെ എടുത്തു പറയേണ്ടുന്ന ഒന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ. പരിമിതമായ ഭൗതിക സാഹചര്യത്തിൽ ജനിച്ചു വളർന്നൊരു കുട്ടി ആ, ഈ പഠനത്തിൻ്റെ പുറകെ ഒരു ആവറേജ് നിലവാരത്തിലോ അതിന് മുകളിലോ പഠന നിലവാരത്തിലുള്ള കുട്ടി, സാധാരണ മാതാപിതാക്കൾ പഠനം മതി, അതിലൂടെ നേടുന്ന വിജയവും തൊഴിലുമൊക്കെ ചിന്തിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ പ്രായത്തിൽ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടിക്ക് ഇതിൽ താല്പര്യമുണ്ടെന്ന് മനസ്സിലാവുകയും പരിശീലനം തുടങ്ങി ഏതാനും നാളുകൾക്കകം കുട്ടിയുടെ സ്കിൽ തിരിച്ചറിഞ്ഞ് മാതാപിതാക്കൾ ആ കുട്ടിയെ തുടർന്ന് ഒരു തെ- മുടക്കവും വരാതെ പരിശീലനത്തിൽ അയച്ചു വരുന്നു. സാധാരണ രാവിലെയും വൈകിട്ടും സ്കൂളിൽ പരിശീലനമുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഈ പരിശീലനം കഴിഞ്ഞ് മറ്റു കുട്ടികൾ പോയാലും ഈ കുട്ടിയും ആ കുട്ടിക്ക് പിന്തുണയുമായി മാതാവും പിന്നെയും മണിക്കൂറുകൾ സ്കൂളിൽ സ്പെൻഡ് ചെയ്ത് ആ ബോളും ബാസ്ക്കറ്റ് ബാസ്ക്കറ്റും കോർട്ടുമായി വളരെ ഇടപഴകി താതാത്മ്യം പ്രാപിച്ചു പോകുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ വർഷങ്ങളായി തുടരുന്നത്. എനിക്ക് തോന്നുന്നു ഉറങ്ങുമ്പോൾ പോലും ബാസ്കറ്റ് ബോൾ അടുത്ത് വെച്ച് കിടന്ന് ഉറങ്ങുന്ന രീതി ഈ കുട്ടിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നതുപോലെ ആ ബാസ്കറ്റ് ബോളിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇത്ര ഈ ചെ- പതിമൂന്ന് വയസ്സേ ഉള്ളൂ, ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് പോവുകയാണ്, ഇന്റർനാഷണൽ മത്സരത്തിന് പോവുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരത്തിലെ വലിയ നേട്ടം കൈവരിച്ച കുട്ടികൾ അധികം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രദേശം. അപ്പോ എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും സ്കൂളിന്റെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്, ഇത് മറ്റുള്ള കുട്ടികൾക്കൂടെ ഒരു പ്രചോദനമാണ്, ആവേശമാണ്, മാതാപിതാക്കൾക്ക് ഇത് പ്രചോദനമാണ്. അത് ആ പ്രാധാന്യം മനസ്സിലാക്കി ആ അർഹിക്കുന്ന ഗൗരവത്തിൽ ഇതിനൊരു ഉം, മാധ്യമ ശ്രദ്ധ വരുന്ന രീതിയിലൊരു പങ്കാളിത്തം ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞത്, അതുപോലെ നമ്മുടെ കേരളത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള മത്സരങ്ങൾ, അങ്ങനെ നിരവധി മത്സരങ്ങളിൽ ഈ കുട്ടികളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അതിൽ മികവാർന്ന ഒരു സ്കില്ല് പ്രകടമാക്കിയ കുട്ടിയാണ് ബ്രിസ. അതുകൊണ്ടാണ് ബ്രിസയ്ക്ക് ഈ അന്താരാഷ്ട്ര തലത്തിലോട്ടുള്ള ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ചാൻസ് ലഭിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കൂടെ മത്സരിക്കുന്ന കുട്ടികളെല്ലാം സമ്പന്നമായ രാജ്യങ്ങളിലെ കുട്ടികളാണ്. ജർമ്മനി, ഖത്തർ അടക്കമുള്ള സമ്പന്നമായ മുപ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് കൂടെ മത്സരിക്കുന്നത്. നമ്മുടെ വികസ്വര രാജ്യമായ ഇന്ത്യയിൽ, അതിൽ കേരളത്തിൽ ഈ ഗ്രാമീണ തലത്തിലൊരു കുട്ടി പോകുമ്പം തീർച്ചയായിട്ടും അതിൻ്റെ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുക. നല്ല ഉയർന്ന നിലയിൽ എത്താൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രാർത്ഥിച്ച് തീർച്ചയായും ഇത്തരത്തിലുള്ള കുട്ടികളെ മുന്നോട്ട്, അനേകം കുട്ടികൾക്ക് പ്രചോദനമാകുന്ന ഒന്നാണ് ബ്രിസയുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അത് നിരവധി കുട്ടികൾ ഇനിയും മുമ്പോട്ട് വരാനുണ്ട്. തീർച്ചയായും അതിനൊരു സപ്പോർട്ട് നൽകുന്നത് മാധ്യമത്തിലൂടെ നൽകുന്ന ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവിധ സപ്പോർട്ടുകളും നൽകണമെന്ന് ആശംസിക്കുന്നു.
യു എ ഇ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഷാർജയിലെ ജാംസ് സ്പോർട്സ് അക്കാദമിയിലാണ് അന്താരാഷ്ട്ര യൂത്ത് ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് മത്സരം നടക്കുന്നത്. U A E, Jordan, Qatar, France, Philippines, Germany, India, Egypt ഉൾപ്പെടെ മുപ്പതോളം രാജ്യങ്ങളിലെ വിവിധ കായിക താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ബ്രിസ ബിനു. ബാസ്ക്കറ്റ്ബോൾ കേരള സ്റ്റേറ്റ് ടീം പരിശീലകൻ ടിൻസൺ ജോൺ, സഹപരിശീലക ലിംഷ ബാബു എന്നിവർ നൽകുന്ന ചിട്ടയും ശാസ്ത്രീയമായ പരിശീലനവുമാണ് ബ്രിംസ ബിനുവിനെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചത്. വാർത്താ സമ്മേളനത്തിൽ Oxford central school principal Jacob George, manager V Anilkumar, കായിക പ്രതിഭയായ ബ്രിസ ബിനു, മാതാവ് റീന എന്നിവർ പങ്കെടുത്തു. Fox T V news bureau, Punalur.